സാധാരണ നമ്മൾ ബൈക്കിന്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇടുമ്പോഴാണ് ഫുൾ ടാങ്ക് പെട്രോൾ എടുക്കാറ്. അത്ഭുതമായിട്ട് പറയട്ടെ, കാറിന് ഫുൾ ടാങ്ക് പെട്രോൾ എടുക്കാൻ നിൽക്കാം അല്ലേ?
തീർച്ചയായും കൊടുക്കാം. കിലോമീറ്റർ ആണ് ഹൈലൈറ്റ്. ആകെ 59,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
അതെ അതെ, വെറും 59,000 കിലോമീറ്റർ ഓടിയ ഒരു കിടുക്കനായിട്ട്.
ആയിട്ട്
ഇവിടുന്ന് കുറഞ്ഞ വണ്ടി എടുത്താലും നമുക്കൊരു 90,000 രൂപയുടെ വണ്ടി കിടപ്പുണ്ടല്ലേ?
90,000 രൂപയുടെ ഒരു വാഗണർ കിടപ്പുണ്ട്.
90,000 രൂപയുടെ ഒരു വാഗണാർ കിടപ്പുണ്ട്.
വാഗണർ കിടപ്പുണ്ട്. 95,000 രൂപയ്ക്ക് സ്വിഫ്റ്റും തരാം.
ആ, അപ്പോൾ കുറഞ്ഞ വിലയുടെ വണ്ടി വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ഫുൾ ടാങ്കിൻ്റെ പെട്രോൾ കിട്ടുന്നതായിരിക്കും.
തീർച്ചയായും ചെയ്ത് ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് second ownership, petrol manual അല്ലേ?
ഓണർഷിപ്പ് വരുന്നത് സെക്കൻഡ് ownership നിൽക്കുന്ന വണ്ടി. Petrol manual. ഇത് നമുക്ക് ഫൈനൽ 3.10-ന് വണ്ടി കൊടുക്കാൻ പറ്റും. 39,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ, അത് ലോ കിലോമീറ്റർ ആണോ?
റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
നല്ല ഫുൾ കമ്പനി സർവീസ് ഉള്ള നല്ല ജെന്യൂൻ ആഡ് ഓൺ ആയിട്ട് നമുക്ക് ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അതും ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തേക്കുന്നത്.
ചെയ്താ സർവീസിലേക്കുന്നത് ഒരു 40 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത്.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ചെയ്തെടുത്ത് വണ്ടി ഇറക്കാൻ പറ്റും. 1.10-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
1.10.
ആ, ഇത് 70 ചില്ലാനം കിലോമീറ്റർ ഓടിയേക്കണ്.
ഇത് എത്ര ഓടിയിട്ടുണ്ടാവും വണ്ടി? കറക്റ്റ് കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ജെന്യൂൻ ആയിരിക്കും.
വില എത്രയെന്ന് പറഞ്ഞാൽ 2.10 അല്ലേ?
ഇത് നമുക്ക് 2.10. ഇത് 23 മോഡൽ ഫുൾ ഓപ്ഷൻ വരുന്ന ഓട്ടോമാറ്റിക് സൺറൂഫ് വരുന്ന വണ്ടി.
ആ, Petrol automatic
petrol automatic 50,000 kilometre single ഓൺഷിപ്പിൽ നിൽക്കുന്ന CVT CVT ഓട്ടോമാറ്റിക്കിൽ നിൽക്കുന്ന വണ്ടിയാണ്.
CVT. Hi hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് SA കാസിലാണ്, Ernakulam ജില്ലയിൽ Kalamassery യിൽ മെട്രോ പില്ലർ നമ്പർ 257-ൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഷോറൂം വരുന്നത്.
257
രണ്ട് ഷോറൂം ഉണ്ട്. ഒരു ഷോറൂം വരുന്നത് Ernakulam ജില്ലയിലെ Kalamassery തന്നെ കൈപ്പടമുകളിൽ കൈപ്പടമുകളിലാണ്.
സീപോർട്ട് എയർപോർട്ട് റോഡിൽ കൈപ്പടം മുകളിൽ.
അപ്പോൾ ഇവിടെ അത്യാവശ്യം കുറച്ച് വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഓണത്തിൻ്റെ ഓഫർ ഉണ്ട്. സാധാരണ നമ്മൾ ബൈക്കിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഇടുമ്പോഴാണ് ഫുൾ ടാങ്ക് പെട്രോൾ എടുക്കാറ്. അത്ഭുതമായിട്ട് പറയട്ടെ, കാറിന് ഫുൾ ടാങ്ക് പെട്രോൾ എടുക്കാൻ നിൽക്കാം അല്ലേ നമ്മുടെ അഫ്സലിക്ക.
തീർച്ചയായും കൊടുക്കാം. ഈ മാസം നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഈ മാസം ഫുള്ള് 30-ാം തീയതി വരെ ഇവിടുന്ന് വണ്ടി പർച്ചേസ് ചെയ്യുന്ന എല്ലാ വണ്ടിയിലും ഫുൾ ടാങ്ക് പെട്രോളാണ് നമ്മുടെ അടുത്ത് കൊടുക്കുന്നത് അല്ലേ?
ഫുൾ ടാങ്ക് ഫ്യൂവൽ, പെട്രോളോ ഡീസലോ ഏതാണോ അത് നമുക്ക് ഏതായാലും ഫുൾ
പെട്രോൾ ഡീസലോ ഏതാണെന്ന് വെച്ചാൽ അത്. അപ്പോൾ ഇലക്ട്രിക് വണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യും?
ഇലക്ട്രിക് വണ്ടി ബുക്കിംഗ് ആയി ഓൾറെഡി.
ഫുൾ ചാർജ് ഹലോ ഫുൾ ചാർജ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അതുകൊണ്ട് ഓൾറെഡി ഫുൾ ചാർജ് ചെയ്ത് കൊടുക്കും. അതിന് ഓൾറെഡി ഫുൾ ചാർജ് ചെയ്താണ് വണ്ടി ഡെലിവറി കൊടുക്കുന്നത് നമ്മൾ.
ഓക്കെ, ആ
കാര്യം കരുനാഗപ്പള്ളിക്കാണ് വണ്ടി പോകുന്നത്. അപ്പോൾ കസ്റ്റമർ വഴിയിൽ നിർത്തി നമ്മൾ ചെയ്യിക്കുന്നത് ശരിയല്ലല്ലോ.
അതേ ഈ കിടക്കുന്ന വണ്ടി ബുക്കഡായതാണ്, ഒരു നെക്സോൺ EV.
ഇപ്പോൾ സെലിബ്രിറ്റിയുടെ വണ്ടിയായിരുന്നു, ഒരു ആക്ട്രസിൻ്റെ വണ്ടിയായിരുന്നു.
ആ ആ
8 ലാക്സിനാണ് വണ്ടി ഡെലിവറി പോയത്. ഡെലിവറി പോയിട്ടില്ല, ബുക്കിംഗ് എടുത്തേക്കുന്നത് ഉണ്ടായിരുന്നു.
ഡെലിവറി പോയത്. ആ, ഉടനെ തന്നെ ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ വണ്ടി പരിചയപ്പെടാം, അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ആദ്യം വരുന്ന വണ്ടി i10.
i10 ഇത് 2010 മോഡൽ വണ്ടി, ടെസ്റ്റ് കഴിഞ്ഞ് നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ, ആ
59,000 കിലോമീറ്റർ ആകെ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ എത്ര ഓടിയിട്ടുള്ളൂ?
ജെന്യൂൻ വണ്ടിയാണ്, ജെന്യൂൻ വണ്ടിയാണ്.
ഓക്കെ,
വൈഫും ഹസ്ബൻഡും തമ്മിൽ അങ്ങനെ പേര് മാറി സെക്കൻഡ് ഓണർ ആയേക്കണതാണ്.
ഓ ഓക്കെ ഓക്കെ, ആ
സിംഗിൾ യൂസ് വണ്ടി തന്നെയാണ്, ഒരു ഫാമിലി തന്നെ എടുക്കുന്നതാണ്. അവരെ 3 വണ്ടി ഞാൻ എടുത്തിട്ടുള്ളതാണ്.
ആ
അതായത് അവർ വിൽക്കാൻ വേണ്ടി പാർക്കാൻ സെയിൽ എടുത്തിട്ടേന്നുള്ളൂ. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വണ്ടി ഇട്ടേക്കുന്നത്.
ഓക്കെ. അപ്പോൾ എന്നൊരു പേപ്പർ ഉണ്ട്?
പേപ്പർ ഇനിയിപ്പോൾ 2030 വരെയുണ്ട്, 30 വരെയുണ്ട്.
30 വരെ പേപ്പറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വില എത്ര?
നമുക്ക് ഇതാകുമ്പോൾ നമുക്ക് ഫൈനലിൽ നമുക്കൊരു 1.50-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
1.50. 1.50 നമുക്ക് ഫൈനൽ റേറ്റ് പറയുന്നത്. അപ്പോൾ 10 ആയതുകൊണ്ട് ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷ് എടുക്കേണ്ടി വരും.
റെഡി ക്യാഷിന് പറ്റുള്ളൂ.
ഓക്കെ, അതെ അതെ, വെറും 59,000 കിലോമീറ്റർ ഓടിയ ഒരു കിടുക്കനായിട്ട്.
കിലോമീറ്ററാണ് ഹൈലൈറ്റ്. ആകെ 59,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ആയിട്ട് നാനോ വരുന്നത് ഓട്ടോമാറ്റിക് ആണ്.
അടുത്തൊരു നാനോ. ആ
2015 മോഡലാണ് വണ്ടി വരുന്നത്.
ഓക്കെ,
2015 മോഡൽ വണ്ടി XTA automatic വരുന്നു.
ആ ഓക്കെ,
സിംഗിൾ ഓണറാണ്. 60,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിരിക്കുന്നത്.
ആ
നമുക്ക് ഇത് വരുമ്പോഴും നമുക്കിത് ഫൈനലിൽ നമുക്കൊരു 1.60-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
1.60.
1.60.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഫ്രണ്ട് വിൻഷീൽഡ് ഗ്ലാസ് ഉണ്ട്.
ആ, ഓക്കെ.
വേറെ ബോണറ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്തോ വീണ് പൊട്ടിയെന്നാണ് കസ്റ്റമർ പറഞ്ഞത്.
ആ, അത് മാത്രമേ ഉള്ളൂ.
ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ്.
ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക് നാനോ ആണ് 1.60-ന് ഇട്ടിരിക്കുന്നത് അല്ലേ?
ഇട്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ
1.60-അല്ല, വണ്ടി ഇട്ടേക്കണം 1.75 ആണ്. ഇപ്പോൾ ഓഫർ പ്രൈസിൽ 1.60-ന് പറഞ്ഞതാണ്.
പറഞ്ഞതാണ്. അപ്പോൾ ഇവിടുന്ന് കുറഞ്ഞ വണ്ടി എടുത്താലും നമുക്കൊരു 90,000 രൂപയുടെ വണ്ടി കിടപ്പുണ്ടല്ലേ?
ഓക്കെ, 90,000 രൂപയുടെ ഒരു വാഗണർ കിടപ്പുണ്ട്.
90,000 രൂപയുടെ ഒരു വാഗണാർ കിടപ്പുണ്ട്.
വാഗണർ കിടപ്പുണ്ട്. 95,000 രൂപയ്ക്ക് സ്വിഫ്റ്റും തരാം.
ആ, അപ്പോൾ കുറഞ്ഞ വിലയുടെ വണ്ടി വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് ഫുൾ ടാങ്കിൻ്റെ പെട്രോൾ കിട്ടുന്നതായിരിക്കും.
തീർച്ചയായും ചെയ്തു തരാം.
ഇതിന് ഫിനാൻസ് കിട്ടില്ലല്ലോ?
ഇതിന് ഫിനാൻസ് കിട്ടില്ല,
ഡിസ്കണ്ടിന്യൂഡ് മോഡലായതുകൊണ്ട് ടാറ്റ നാനോയ്ക്ക് ഫിനാൻസ് കിട്ടൂല.
ഫിനാൻസ് കിട്ടില്ല.
ഉള്ളിലേക്ക് വരുമ്പോൾ ഒരു ഡസ്റ്റർ ഉണ്ട്.
ഡസ്റ്റർ വരുന്നത് 2013 മോഡലാണ്.
ഓക്കെ.
വണ്ടി വരുന്നത് 1 ടൺ ആണ്.
ആ,
1.39 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ.
ടൈമിംഗ് ബെൽറ്റ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
ആ,
അത്യാവശ്യം ഏകദേശം മേജർ സർവീസും കാര്യങ്ങളൊക്കെ ഷോറൂമിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
സർവീസും ഷോറൂം തന്നെ ഏകദേശം ഉള്ള വണ്ടിയാണ്.
വണ്ടിയാണല്ലേ?
വണ്ടിയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ആ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്കൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി നല്ലതാണ്. വണ്ടി ആ ബോണറ്റ് മാത്രം ചെറുതായിട്ടൊന്ന് ഇതായിട്ട് ഫെയ്ഡ് ആയിട്ടിരിപ്പുണ്ട്.
കളർ ഫെയ്ഡ് ആയിട്ടുണ്ടല്ലേ?
കളർ ഫെയ്ഡ് ആയിട്ടുണ്ട്.
ഓക്കെ.
നമ്മളൊന്നും ചെയ്തിട്ടില്ല. പാർക്ക് ആൻഡ് സെയിൽ കസ്റ്റമർ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്.
ആ,
ഇത് നമുക്ക് ഫൈനൽ 3.10-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
3.10. 3.10-ൽ എത്ര ഫിനാൻസ് കയറും?
3.10-ന് നമുക്ക് ഫൈനൽ വണ്ടി കൊടുക്കാൻ പറ്റും. ഡീസൽ വണ്ടി. ഏതാ?
എത്ര ഫിനാൻസ് കയറും?
ഫിനാൻസ് നമുക്ക് 3 രൂപ, 2.80, 3 രൂപ കൊള്ളിച്ച് നമുക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാം. ഒരു 30 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി വിടാം,
ഓക്കെ, അപ്പോൾ കുറഞ്ഞ വിലക്ക് ഇറക്കാം. 30 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ദേ ഈ ഡീസൽ വണ്ടി ഡസ്റ്റർ കൊണ്ടുപോകാം.
കൊണ്ടുപോകാൻ പറ്റും.
അടുത്തത് ഫ്രീ സ്റ്റൈൽ.
ഫ്രീ സ്റ്റൈൽ ഇതാകുമ്പോൾ നമുക്ക് 2018 മോഡല് ഫ്രീ സ്റ്റൈൽ ട്രെൻഡാണ് മോഡൽ വരുന്നത്, option വരുന്നത്.
Okay,
ഇതാണെന്നുണ്ടെങ്കിൽ 73,000 കിലോമീറ്റർ, ഫുൾ കമ്പനി സർവീസ്, 70-ന്റെ സർവീസും ചെയ്ത് കൊടുക്കുന്ന വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് വരുന്നത് second.
Second ownership.
Second ownership നിൽക്കുന്ന വണ്ടി.
Petrol manual അല്ലേ?
Petrol manual.
Okay, replacement എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, KL 7 വണ്ടിയാണ്.
നല്ല വണ്ടി, കേൾസോ വണ്ടി. ഇത് നമുക്കൊരു 3, 3.25 രൂപ നമുക്കിത് ലോൺ ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. നമുക്ക് ഫൈനലിൽ 3.60-ന് ചെയ്ത് കൊടുക്കാം.
വില എത്ര? 3.60.
ആ,
3,25,000 വരെയൊക്കെ ലോൺ കയറാൻ സാധ്യതയുള്ള വണ്ടിയാണ്. 3.60 അല്ലേ വില?
3.60.
ഓക്കെ, അപ്പോൾ
3.6, 50 രൂപ താഴെ ഡൗൺ പേയ്മെന്റിൽ ഈ പറഞ്ഞ വണ്ടികളെല്ലാം നമുക്ക് ഇറക്കി വിടാൻ പറ്റും.
എല്ലാം ഇറക്കി വിടാൻ പറ്റുന്നതായിരിക്കും. Then സെലേറിയോ.
പിന്നെ സെലേറിയോ. സെലേറിയോ വരുന്നത് 2019 മോഡൽ.
19 മോഡൽ.
19 മോഡൽ VXI, 39,000 kilometre, single ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ, അത് ലോ കിലോമീറ്റർ ആണല്ലോ.
റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
നല്ല ഫുൾ കമ്പനി സർവീസ് ഉള്ള നല്ല ജെന്യൂൻ ആഡ് ഓൺ ആയിട്ട് നമുക്ക് ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അതും ഷോറൂമിൽ നിന്ന് തന്നെ ചെയ്തേക്കുന്നത് കസ്റ്റമർ.
ചെയ്താണ്. ഓക്കെ
എല്ലാം പക്ക വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി. അത് കമ്പനി വന്ന ടയറാണ് എടുക്കുന്നത്.
ഓക്കെ,
അത്രയും പെർഫെക്റ്റ്ലി നിൽക്കുന്ന വണ്ടിയാണ്.
നിൽക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വില?
നമുക്കിത് ഫൈനലിൽ നമുക്കൊരു 3.90-ക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
3,90,000.
90,000 രൂപ.
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് നമുക്കൊരു 3.5, 3.75 അടുപ്പിച്ച്, 3.5, 3.75 അടുപ്പിച്ച് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇതും വണ്ടി ഇറക്കി വിടാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ സിബിൽ സ്കോർ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ്.
കാര്യം വേണ്ടി വരും, വേണ്ടി വരും.
ഒരു 600-700 700
ആ, 650 to 700-ന്റെ ഇടയിൽ നമുക്ക് എന്തായാലും സിബിൽ സ്കോർ വേണ്ടി വരും.
സിബിൽ സ്കോർ വേണ്ടി വരും. അതുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കൂടുതൽ ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും.
വണ്ടി ഇറക്കാൻ പറ്റുള്ളൂ. വേണ്ടി വരും.
2012 മുതൽ നമുക്ക് ഫിനാൻസ് ചെയ്യാലോ?
2014 തൊട്ടാണ് നല്ല ഇൻട്രസ്റ്റ് റേറ്റ് കുറവിൽ ചെയ്യുക.
ആ, ചെയ്യാൻ പറ്റുന്നത്.
അതല്ല, നമുക്ക് ഈ 12-ന് മേളിലാകുമ്പോൾ ഇച്ചിരി ഇൻട്രസ്റ്റ് റേറ്റിൽ വ്യത്യാസം വരും, വേരിയേഷൻസ് വരും.
ഇൻട്രസ്റ്റ് റേറ്റിൽ വ്യത്യാസം വരും, ആ, ടെനർ കുറയും 2 വർഷം.
9 10-ലൊക്കെ തൊട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ അപ്പോൾ ഇൻട്രസ്റ്റ് റേറ്റ് കൂടും. അതുകൊണ്ട് നമ്മൾ കൂടുതലും ടെനൂറും കുറയും. പെട്ടെന്ന് നമുക്ക് EMI കൂടും. അപ്പോൾ അതനുസരിച്ചിട്ട് അപ്പോൾ കൂടുതലും നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് 2014-ന് മേളിലോട്ടുള്ള വണ്ടികൾക്കാണ് നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്.
അപ്പോൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത് പറഞ്ഞാൽ ഫിനാൻസ് പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഈ വണ്ടികൾ ഫിനാൻസ് ചെയ്തേ എടുക്കാവൂ എന്ന് പറഞ്ഞല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്.
അല്ല,
നിങ്ങൾ ഫിനാൻസ് ചെയ്യുകയാണെങ്കിൽ ഇത്ര ഡൗൺ പേയ്മെൻറ്റ് വരുമെന്ന് നമ്മൾ പറയുന്നുള്ളൂ. എല്ലാവർക്കും റെഡി ക്യാഷിന് വണ്ടി എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതും കൂടി അതിൻ്റെ കൂടെ പറയുന്നുള്ളൂ. ഓൾട്ടിസ്.
ഓൾട്ടിസ് വരുന്നത് 2013 മോഡൽ.
ഓക്കെ
2013 മോഡൽ വണ്ടി ഓട്ടോമാറ്റിക് ആണ് വരുന്നത്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓക്കെ,
ഇത് നമുക്ക് വരുന്നത് 88,000 കിലോമീറ്റർ ആണ് ആകെ വരുന്നത്. ഫുൾ കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി, സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന 1.8 സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഇത് 1.8 അല്ലേ? സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്നു. ഓക്കെ,
ഞാൻ തന്നെ കൊടുത്ത, സെക്കൻഡ് ഓണർക്ക് ഞാൻ തന്നെ കൊടുത്ത വണ്ടിയാണ്.
ആ,
ഈ കസ്റ്റമർക്ക് ഇപ്പൊ എന്നെ പുറത്തോട്ട് പോയോണ്ടാണ് ഇപ്പോൾ വണ്ടി വീണ്ടും വിൽക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചേക്കുന്നതാണ്.
വിൽക്കാൻ വേണ്ടി വന്നു അല്ലേ? ഓക്കെ,
ഇത് നമുക്ക് 5 ലാക്സിന് വണ്ടി കൊടുക്കാൻ പറ്റും.
5 ലക്ഷം.
5 ലക്ഷം.
5 ലക്ഷം രൂപയ്ക്ക് ഇത് വലിയൊരു സെഡാനാണ്.
സെഡാനാണ്, ഓട്ടോമാറ്റിക്.
അത്യാവശ്യം ആ സമയത്ത് ഒരു ലക്ഷറി വണ്ടിയാണ് അല്ലേ?
18 ലക്ഷം രൂപ വന്ന വണ്ടിയാണ് ഓൺ റോഡ് അന്ന്.
യെസ്, നീറ്റായിട്ട് തന്നെ കിടക്കുന്നത്. വേറെ റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റ് ഒന്നും, ഒരു ഡോർ റീപ്ലേസ്മെന്റ് ഉണ്ട്, അത് വേറെ ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഉണ്ട്. വേറെ പ്രശ്നമോ? വേറെ പ്രശ്നമൊന്നുള്ള വണ്ടിയല്ല. ഇതിനും ഫിനാൻസ് കയറും കേട്ടോ, ഈ പറഞ്ഞ പോലെ ആയിരിക്കും കാര്യങ്ങളൊക്കെ. അടുത്തത് റെനോൾട്ട് ക്വിഡ്.
ക്വിഡ് വരുമ്പോൾ 2020, 2020 മോഡൽ, ന്യൂ ഷേപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
20. ആ ആ,
ഇത് നമുക്ക് 3.90-ന് വണ്ടി കൊടുക്കാൻ പറ്റും, 390.
ഏതാ വേരിയൻ്റ് ഇത്?
ഇത് RXT.
RXT.
ആ,
RXT എന്ന് പറയുമ്പോൾ മിഡാണോ?
ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ മിഡ് വേരിയന്റ്.
തൊട്ട് താഴെ വരുന്നത് അല്ലേ? അലോയ് ഒന്നും വരുന്നില്ല.
അത്യാവശ്യം അലോയ് വരുന്നില്ല എന്നുള്ളൂ. ബാക്കി ടച്ച് സ്ക്രീൻ, റിവേഴ്സ് ക്യാം കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഓട്ടോമാറ്റിക് ആണ്. ഇത് ഈ 30,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ, അപ്പോൾ വില
വില 3.90.
3.90 അല്ലേ?
3.90-ന് വണ്ടി കൊടുക്കാൻ പറ്റും. നമുക്ക് 3.5 രൂപ വരെ ലോണും കൂടി ചെയ്ത് കൊടുക്കാം. 3.5 3.75 അടുപ്പിച്ചാൽ ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതും ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
വണ്ടി ഇറക്കാൻ പറ്റും.
അടുത്ത ഹോണ്ട സിറ്റി ഏതാ?
ഹോണ്ട സിറ്റി വരുമ്പോൾ 2015 മോഡല്, VX, ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി, സൺറൂഫ് അടക്കം വരുന്ന വണ്ടി.
ആ ആ,
ഇത് നമുക്ക് 6,40,000 രൂപ വണ്ടി കൊടുക്കാൻ പറ്റും.
6,40,000. പെട്രോളോ ഡീസലോ?
Petrol
Petrol manual, petrol automatic അല്ലേ? ഓക്കെ ഓക്കെ,
automatic വരുന്നത്. സെക്കൻഡ് ഓണർഷിപ്പിൽ 70,000 കിലോമീറ്റർ കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി.
കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഇതിലും നമുക്കൊരു 6 രൂപ, 5.5 6 രൂപ കൊള്ളിച്ച് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ലോൺ ചെയ്ത് കൊടുക്കാം. വില എത്രയായിരുന്നു പറഞ്ഞത്?
6,40,000 രൂപ കൊണ്ട് കൊടുക്കാം.
6,45,000. അപ്പോൾ ഒരു 40 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഈ കിടക്കുന്നത്.
ചെയ്തെടുത്ത് വണ്ടി ഇറക്കാൻ പറ്റും.
അപ്പോൾ അടുത്ത് വരുന്നത് സാൻഡ്രോ സിംഗ് അല്ലേ?
സാൻഡ്രോ. ആ, ഇത് സിംഗ്. ഇതിന് ലോണൊന്നും കിട്ടില്ല, റെഡി ക്യാഷ് വണ്ടിയാണ്.
ഓക്കെ,
റെഡി ക്യാഷ് നമുക്ക് 1.10-ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. 2010 മോഡൽ, ടെസ്റ്റ് കഴിഞ്ഞെടുക്കുന്ന വണ്ടിയാണ്. അത് 2030 വരെയും പേപ്പർ ഉണ്ട്.
30 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
പേപ്പർ ഉണ്ട് വണ്ടിയാണ്.
റെഡി ക്യാഷ് 1.10, 1.10.
1.10-ന് വണ്ടി കൊടുക്കാൻ പറ്റും. ആ, ഇത് 70 ചില്ലാനം കിലോമീറ്റർ ഓടിയേക്കണ്.
ഇത് എത്ര ഓടിയിട്ടുണ്ടാവും വണ്ടി? കറക്റ്റ് കിലോമീറ്റർ ആണ്.
കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും.
വണ്ടി കാണാൻ ഒരു സെറ്റപ്പ് ഉണ്ട്, ഡസ്റ്റ്
വണ്ടി ടെസ്റ്റ് ഒക്കെ എടുക്കണ നല്ല ക്ലീൻ വണ്ടി തന്നെയാണ് ഇറങ്ങുന്നത്.
ക്ലീൻ വണ്ടി തന്നെയാണ്. അപ്പോൾ ഓണർഷിപ്പ് എത്ര ആയിട്ടുണ്ട്?
ഓൺഷിപ്പ് തേർഡ് ആയിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്.
തേർഡായിട്ടുണ്ടല്ലോ. ഓക്കെ, തേർഡ് ഓണർഷിപ്പ് ആയിട്ടുണ്ട് വണ്ടിക്ക്.
തേർഡ് ഓൺഷിപ്പ് ആയിട്ടുണ്ട്.
പക്ഷേ മെക്കാനിക്കൽ എല്ലാം ക്ലിയർ ആണ് കേട്ടോ.
ആ ആ ഒരു റേഞ്ചിൽ, കാര്യം 1 ലാക്ക് റേഞ്ചിലുള്ള വണ്ടിക്ക് നമ്മൾ ഗ്യാരണ്ടി വാറണ്ടി ആയിട്ട് പറഞ്ഞു കൊടുക്കാറില്ല.
അപ്പോൾ ഏത് ആ
എങ്കിലും അത്യാവശ്യം തിരക്കേടില്ലാത്ത വണ്ടികളാണ് നമ്മുടെ ഈ കിടക്കുന്നത്.
കിടക്കുന്നത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയട്ടെ.
ആ,
നമുക്ക് എപ്പോഴും കമൻറ്റ് വരാറുണ്ട് ഈ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളും പിന്നെ RC ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് കമൻറ്റ് വരാറുണ്ട്.
ആ ആ
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, നമുക്കിപ്പോൾ വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് സൈറ്റിൽ പേര് മാറി കിട്ടും?
നമുക്ക് 2 വീക്സ് നമ്മൾ പറഞ്ഞാണ് കസ്റ്റമറുടെ അടുത്ത് പറയണത്.
ആ
കാര്യം 1 വീക്കിനുള്ളിൽ മാറാം. കാര്യം ഇപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് ഇപ്പോൾ വേറെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
ആ
വണ്ടി ഡെലിവറി കൊടുക്കുന്ന സ്പോട്ടിൽ തന്നെ നമ്മൾ ഫീസ് അടച്ച് റെസീറ്റ് കൊടുക്കും കസ്റ്റമർക്ക്.
കൊടുക്കുന്നതാണ്. ഓക്കെ.
പിന്നെ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കാര്യമാണ്, നമ്മൾ നെക്സ്റ്റ് ഡേ ആയിരിക്കും നമ്മൾ ഓഫീസുകളിൽ കൊടുക്കുന്നത് ഇത്.
ആ
അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഡിലേ വന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
പറയാം,
എന്നാലും 2 വീക്സിനുള്ളിൽ നമുക്ക് ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ എങ്ങനെയും പേര് മാറി കൊടുക്കും, സൈഡിൽ പേര് മാറി കൊടുക്കും.
ഒരു 14 ദിവസത്തിനുള്ളിൽ സൈറ്റിൽ പേര് മാറിക്കോളും. അപ്പോൾ
ചിലപ്പോൾ 5 ഡേയ്സ് മതിയാവും. 5 ഡേയ്സ് 6 ഡേയ്സിനുള്ളിൽ പേര് മാറി പോകണ കേസുണ്ടാവും.
അതിനുശേഷം നിങ്ങൾക്ക് ഇൻഷുറൻസിൻ്റെ പേര് മാറ്റാം.
ഇൻഷുറൻസ് കൈയോടെ പേര് മാറണം.
ആ അപ്പോൾ അല്ലെങ്കിൽ അത് നിയമവിരുദ്ധമാവും,
ചെറിയ അല്ലെങ്കിൽ തേർഡ് പാർട്ടി, ഇപ്പോൾ ഫുൾ കവറുള്ള വണ്ടികൾ തേർഡ് പാർട്ടി ഇൻഷുറൻസിലോട്ട് മാറിപ്പോകും.
തേർഡ് പാർട്ടി ആയിപ്പോവും.
ഒരു തട്ടുമുട്ടോ വന്നു കഴിഞ്ഞാൽ നമുക്കത് ക്ലെയിമോ കാര്യങ്ങളോ കിട്ടില്ല.
അതെ. അപ്പം
അപ്പോൾ കസ്റ്റമറുടെ അടുത്ത് എപ്പോഴും നമ്മൾ പറയാറുണ്ട്, വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ പേര് മാറി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചോ, നമ്മളത് അപ്ഡേറ്റ് ചെയ്ത് തരാം, കൈയോടെ തന്നെ ഇൻഷുറൻസ് മാറണമെന്ന്.
ആ
പേര് RC transfer നമ്മൾ ഇൻക്ലൂഡിംഗ് ആക്കി ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ
ഇൻഷുറൻസ് നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. വേറെ ഒന്നും കൊണ്ടല്ല, കസ്റ്റമർ വണ്ടി കാണിക്കേണ്ടി വരും.
അതെ,
അപ്പോൾ അതുകൊണ്ട് കസ്റ്റമർ അടുത്ത് ചെയ്യാനാ പറയാറ്.
ആ
അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കൊടുക്കും, നമുക്ക് അതിലൊന്നും വിഷയമില്ല.
ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വണ്ടി വാങ്ങിക്കുന്നതിനോടൊപ്പം അതെ.
കസ്റ്റമർ ഒന്ന് വണ്ടി കാണിച്ചാൽ മാത്രം മതി ഫോട്ടോ എടുക്കാനായിട്ട്.
അപ്പോൾ ഇപ്പം പഴയ പോലെ ഇപ്പോൾ ഫിസിക്കൽ കാർഡ് വരുന്നില്ലല്ലോ, RC ബുക്കും
ഇല്ല, ഇപ്പൊ ഡീറ്റെയിൽ RC ആണ്. നമ്മൾ തന്നെ ഇവിടുന്ന് സ്റ്റാഫ് നമുക്ക് അപ്പം തന്നെ പേര് മാറി കഴിയുമ്പോൾ തന്നെ കസ്റ്റമറെ വിളിച്ച് OTP മേടിച്ച് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് തന്നെ സെൻഡ് ചെയ്ത് കൊടുക്കാറുണ്ട്.
സെൻഡ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത്
പഴയ ഓണർക്കും കൊടുക്കും, കാര്യം അവർക്കും ഒരു പ്രൂഫാണല്ലോ വണ്ടി പേര് മാറി എന്നുള്ളത്.
അതെ.
അപ്പോൾ രണ്ട് കസ്റ്റമർക്കും നമ്മൾ അപ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ അയച്ചു കൊടുക്കാറുണ്ട്.
അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ടാൽ മതി.
തീർച്ചയായും.
അടുത്തൊരു ഡിസയർ.
ഇത് ഡിസയർ. ഇത് വരുമ്പോൾ 2011 മോഡൽ ഫസ്റ്റ് വരുന്ന ഡിസയർ ഷേപ്പാണ്, പെട്രോളാണ്.
ആ ആ
1.12 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ. അപ്പോൾ ഇതിനെന്താ
ഇത് നമുക്ക് ഫൈനലിൽ നമുക്കിത് 2.10-ന് വണ്ടി കൊടുക്കാൻ പറ്റും.
2.10 അല്ലേ?
ആ
വേറെ ഇഷ്യൂസ് ഒന്നും ഉള്ള വണ്ടിയല്ലല്ലോ.
അല്ല അല്ല അല്ല, അത് അത്യാവശ്യം ഇച്ചിരി ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്തെടുക്കാനുണ്ട്.
അത് അത്യാവശ്യം ടയർ കണ്ടീഷൻ ഉണ്ട്. ആ പഴയ വണ്ടിയല്ലേ, അതിൻ്റേതായ
പാർക്കാൻ സെയിലാണ്. അപ്പോൾ അതുകൊണ്ട് 2011 വണ്ടിയാണ്.
ആ
ഏകദേശം 13 കൊല്ലത്തോളം 14 കൊല്ലത്തോളം യൂസേജ് ഉണ്ട്.
പഴക്കമുണ്ട്. അതെ, അത്യാവശ്യം ടയർ കണ്ടീഷൻ ഒരു 60% മേലോടെ ടയർ കണ്ടീഷൻ കിടപ്പുണ്ട്, കുഴപ്പമൊന്നുമില്ല, വണ്ടി നീറ്റാണ്.
അപ്പോൾ അതിൻ്റെതായ വ്യത്യാസങ്ങളുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആ ഇത് നമുക്ക് 2.10.
വില എത്രയെന്ന് പറഞ്ഞാൽ 2.10 അല്ലേ? ഇതിനും ഫിനാൻസ് കിട്ടൂല, റെഡി ക്യാഷ് എടുക്കേണ്ടി വരും.
ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷ് എടുക്കുന്നതായിരിക്കും നല്ലത്. ഏതൊരു കസ്റ്റമർക്കാണെങ്കിലും പഴയ വണ്ടി റെഡി ക്യാഷ് നമുക്കിപ്പോൾ ലോൺ എടുക്കണേലും ഏറ്റവും ബെറ്റർ നമ്മൾ റെഡി ക്യാഷ് വല്ല ഗോൾഡ് ലോണോ അല്ലെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെറ്റർ ആ രീതിയിൽ എടുക്കുന്നതായിരിക്കും ബെറ്റർ.
അതെ, ആ ബെറ്റർ.
കാര്യം അവർക്ക് ഇൻട്രസ്റ്റ് റേറ്റ് കാര്യങ്ങളൊക്കെ കുറവായിരിക്കും.
അതെ,
നമുക്ക് പിന്നെ വണ്ടി വിൽക്കുമ്പോഴാണെങ്കിലും നമുക്ക് അതിൻ്റെ ഗുണം ചെയ്യാൻ പറ്റും.
ഗുണം ചെയ്യാൻ പറ്റും. ഇന്റീരിയർ നേരത്തെ എടുത്തപ്പോൾ ലോക്കായിരുന്നു, ഇപ്പം നിങ്ങളൊന്ന് കണ്ടോളൂ. എല്ലാം സ്റ്റോക്ക് കണ്ടീഷനിലല്ലേക്കാ, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല, നീറ്റായിട്ട് തന്നെയാണ് കിടക്കുന്നത്, കുഴപ്പം.
എല്ലാം ഞാൻ തന്നെ കസ്റ്റമർക്ക് എടുത്തു കൊടുത്താണ്.
ആ അപ്പോൾ അതിൻ്റെ ഒരു വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല വണ്ടിക്ക്.
നമ്മൾ ചെയ്യുന്ന വണ്ടികൾ ഇപ്പോൾ സ്വാഭാവികമായിട്ട് അവർ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് തന്നെ വണ്ടി വരും സ്വാഭാവികമായിട്ട്.
വരും.
എന്നിട്ടായിരിക്കും വേറെ വണ്ടി കൊടുക്കുന്നത്.
അത് കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു, നിങ്ങൾ വിൽക്കുന്ന വണ്ടി നിങ്ങളെ തന്നെ വരുന്നത് എന്താന്ന്.
ആ സ്വാഭാവികമായിട്ട് വരുമല്ലോ.
എന്താ പറയാനുള്ളത് കേക്ക്?
അത് നമുക്ക് 2 കൊല്ലം 3 കൊല്ലം കൂടുതൽ കസ്റ്റമേഴ്സ് ഇപ്പം യൂസ് ചെയ്യുന്നില്ല, അവർ അപ്ഗ്രേഡ് ചെയ്യും സ്വാഭാവികമായിട്ട്.
യൂസ് ചെയ്യുന്നില്ല, വേറെ അപ്ഗ്രേഡ് ചെയ്യും.
ആർക്കാണെങ്കിലും കാര്യം ഒരുപാട് വണ്ടി ഇപ്പോൾ ഓപ്ഷൻസ് ഉണ്ട്, സ്വാഭാവികമായിട്ട് അത് വരും.
അതെ, അപ്പോൾ വിശ്വാസം ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ കൊണ്ടുവരും, നല്ല റേറ്റ്.
അപ്പോൾ ആ നമുക്ക് അത് നമ്മുടെ തന്നെ എടുക്കും, നമ്മൾ പകരം വേറെ വണ്ടി കൊടുക്കും.
ആ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടോ?
അത് സ്വാഭാവികമായിട്ട് അങ്ങനെ പോകും.
ആ, പോയിക്കോ പോയിക്കോ. ആ, അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ വരുമ്പോൾ അപ്പോൾ ഇക്ക ആ വണ്ടി തിരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വണ്ടി i20.
ഇത് 2023 model, ഫുൾ ഓപ്ഷൻ വരുന്ന ഓട്ടോമാറ്റിക് സൺറൂഫ് വരുന്ന വണ്ടി, Petrol automatic.
ആ, petrol automatic. Okay, ഏതാ ആസ്തയാണോ?
19,000 kilometre ആകെ ഓടിയിട്ടുള്ളൂ. Asta optional.
Asta optional, sunroof
ഏകദേശം 14 ടു 15 രൂപ പുതിയതിന് വന്ന വണ്ടിയാണ്.
വില വരുന്ന വണ്ടിയാണ്. എത്ര ഓടിയിരുന്ന പറഞ്ഞേ?
ഇത് 19,000 kilometre, full company service, under company വാറണ്ടിയിൽ നിൽക്കുന്നു.
19,000 kilometre ഓടി.
ഇപ്പോൾ എൻ്റെ വാറണ്ടി നോക്കണ്ട, ഹുണ്ടയുടെ വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഹുണ്ടായുടെ വാറണ്ടിയിൽ നിൽക്കുന്നതാണ്.
വാറണ്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. അപ് ടു 23 എന്ന് പറയുമ്പോൾ ഏകദേശം 28 വരെയും വാറണ്ടിയിൽ നിൽക്കുന്ന വാറണ്ടി, 28 അല്ല 26 വരെയും വാറണ്ടി, 3 വർഷം വാറണ്ടിയാണ് നിൽക്കുന്നത്.
അപ്പോൾ വാറണ്ടിയിൽ നിൽക്കുന്നതാണ്.
ഇനി എക്സ്റ്റെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെയ്യാൻ പറ്റും. വില എത്ര നമ്മൾ പറയുന്നത്?
ഇത് നമുക്ക് 9 ലക്ഷം രൂപ കൊണ്ട് ഫൈനൽ കൊടുക്കാം.
9 ലക്ഷം. 9 ലക്ഷത്തിന് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ സാധ്യതയുള്ള വണ്ടിയാണ്.
അതിനകത്ത് 9 ലക്ഷം രൂപ ലോണും കിട്ടും. സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ, നിങ്ങളുടെ ട്രാക്ക് ഡിപ്പെൻഡ് ചെയ്തിരിക്കും കാര്യങ്ങളെല്ലാം.
KL സോണിൽ നിൽക്കുന്ന വണ്ടി.
അതെ, അപ്പോൾ 90,000 രൂപയുടെ വണ്ടി ഉണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്യ്. ഗ്ലാൻസാ.
അടുത്ത വരും ഗ്ലാൻസ. ഗ്ലാൻസ വരുന്നത് 2019 മോഡൽ 20 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ഓക്കെ,
50,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന CVT CVT ഓട്ടോമാറ്റിക്കലി നിൽക്കുന്ന വണ്ടിയാണ്.
CVT.
ഇത് നമുക്ക് 6,75,000 രൂപ വണ്ടി ഫൈനൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, 6.75, 6.75
നമുക്കൊരു 6, 6.25 വരെ ലോണും കിട്ടും. ഒരു 50 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി വിടാൻ പറ്റും.
വണ്ടി ഇറക്കിക്കൊണ്ട് പോകുന്നതാണ്. ഓട്ടോമാറ്റിക് വണ്ടി
ഓട്ടോമാറ്റിക് CVT വണ്ടി ഇപ്പം നമുക്ക് കിട്ടാനില്ല. ഇപ്പോൾ ഗ്ലാൻസയിലോട്ട് ചെന്നാലും നമുക്ക് AMTയിലോട്ട് AGSലോട്ടോ മാറും.
മാറും.
അപ്പോൾ CVTക്ക് അങ്ങനെ ഒരു മാർക്കറ്റ് ഉണ്ട്.
ആ,
നല്ല വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
അടുത്തത് സ്വിഫ്റ്റ്.
സ്വിഫ്റ്റ് വരുമ്പോൾ നമുക്ക് 2014 മോഡൽ VXI ആണ് വരുന്നത്.
ആ,
80 ചില്ലാനം കിലോമീറ്റർ ഓടിക്കുന്ന സെക്കൻഡ് ഓൺഷിപ്പ് കമ്പനി സർവീസിൽ നിൽക്കുന്ന വണ്ടി.
ഓക്കെ,
ഇത് നമുക്ക് 3,75,000 വണ്ടി ഫൈനൽ കൊടുക്കാൻ പറ്റും.
3.75.
3.75.
ഓക്കെ, അപ്പോൾ
അതിനകത്ത് നമുക്ക് ഒരു 3, 3, 3.25 നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം. ഒരു 50 രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കി വിടാം.
ലോൺ വണ്ടി ഇറക്കിക്കൊണ്ട് പോകാം. കണ്ടീഷൻ വണ്ടിയല്ലേ, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ കണ്ടീഷൻ വണ്ടി എൻ്റെ ബ്രദറിൻ്റെ പേരിൽ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ NRI ആണ്. പുള്ളിക്കാരൻ പോയപ്പോൾ വിൽക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഏൽപ്പിച്ചേക്കുന്ന വണ്ടിയാണ്.
യെസ്, അപ്പോൾ വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
തീർച്ചയായും.
അടുത്ത കുറഞ്ഞ വിലയുടെ വണ്ടി എത്തിയിരിക്കുകയാണ് ഗായ്സ്.
ഇത് നമുക്ക് സ്വിഫ്റ്റ് നമുക്ക് 2005 മോഡൽ നമുക്ക് ടെസ്റ്റായി നിൽക്കുകയാണ്.
ആ,
ഒക്ടോബറിൽ ടെസ്റ്റ് വരുന്ന വണ്ടിയാണ്. നമുക്ക് 95 രൂപ ഫൈനൽ ഈ കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ, 95 രൂപയ്ക്ക് ദേ നിന്ന് നിൽപ്പിൽ
ഇപ്പം നിലവിലൊന്നും ഡ്യൂ ഇല്ല. പേപ്പർ സെപ്റ്റംബർ 30 വരെ നമുക്ക് ടാക്സ് ഉണ്ട്.
ആ
അല്ലാണ്ട് നിലവിൽ ഡ്യൂ ആയിട്ടില്ല. പക്ഷേ ഒക്ടോബറിൽ നമുക്കെല്ലാം വരും.
വരും.
അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ വില ഇട്ടാണ് 95 രൂപ നമുക്ക് ഫൈനൽ വണ്ടി കൊടുക്കാൻ പറ്റും.
ഇതിപ്പോൾ എത്ര ഓടിയുണ്ട്?
ഇതിപ്പോൾ ഏകദേശം ഒന്നേ ചില്ലറ, 1.12 ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
1.12 ഓടിയുണ്ട്. സെക്കൻഡ് ഓപ്ഷൻ ഗുഡാണല്ലേ?
മെക്കാനിക്കൽ ഗുഡാണ് വണ്ടി, ഗുഡാണ്.
ഓക്കെ, അപ്പോൾ അതേ ഈ 95 രൂപയുടെ വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് പെട്രോൾ കിട്ടുന്നതാണ്.
2005 ഫസ്റ്റ് ഷേപ്പ് വണ്ടി. തീർച്ചയായും.
അടുത്തത് വീണ്ടും കുറഞ്ഞ വിലയുടെ വണ്ടിയാണ്.
നമുക്ക് 2006 മോഡൽ 7 രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടി, ന്യൂ ഷേപ്പിൽ 2007 ഷേപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ് വാഗണർ.
ആ ആ ഓക്കെ,
ഇത് നമുക്ക് 90,000 രൂപ ഫൈനൽ കൊടുക്കാം.
90,000 രൂപയ്ക്കാണ് ഈ വണ്ടി കൊടുക്കാനായിട്ടിരിക്കുന്നത്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 1 ലക്ഷത്തിന് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്.
അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. ഇത് LXI ആണോ?
LXI വരുന്നത്.
LXI. ഓക്കെ, അപ്പോൾ
ഇതാണ് നമ്മുടെ കയ്യിലുള്ള സ്റ്റാർട്ടിംഗ് ലെവൽ വണ്ടി. നമുക്ക് ഈ 90,000 രൂപ നമുക്ക് വണ്ടി കൊടുക്കാൻ പറ്റും.
അതെ, അപ്പോൾ
അത്യാവശ്യം മെക്കാനിക്കൽ വേറെ കുറേ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഓടിച്ചു പഠിക്കാനോ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ വണ്ടിയാണ് ഈ രണ്ട് വണ്ടികൾ കിടക്കുന്നത്.
കുഴപ്പങ്ങളൊന്നുമില്ല. യെസ്, അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കാം കേട്ടോ. വില കുറച്ചു എന്ന് ഓർത്ത് വണ്ടി അലമ്പൊന്നുമല്ല, നല്ല വണ്ടി തന്നെയാണ് ഇവിടെ കൊടുക്കുകയുള്ളൂ. ഇതേ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ അറിയാം, ഓരോരോ സിംഗിൾ വണ്ടിയായിട്ട് ഷോർട്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടികളെല്ലാം ഞാൻ ഓടിച്ചു നോക്കിയിട്ടുള്ള വണ്ടികളാണ്. അപ്പോൾ എനിക്കും അറിയാം നല്ല വണ്ടികളാണെന്നുള്ളത്. പിന്നെ നിങ്ങൾ വന്ന് വണ്ടി ഓടിച്ചു നോക്കുക, ഓടിച്ചു നോക്കി തൃപ്തിപ്പെട്ട് നിങ്ങളുടെ ഒരു ഉറപ്പ് വേണം അല്ലേ? ഇപ്പം ഞങ്ങൾ രണ്ടുപേരും
ആ തീർച്ചയായും നമുക്ക് മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യിക്കാനോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെക്ക് ചെയ്യിക്കാനോ എല്ലാ സൗകര്യങ്ങളും തന്നേക്കാം. കാര്യം ഇതൊന്നും ഞാൻ ഓടിച്ചുകൊണ്ട് നടന്ന വണ്ടികളല്ല.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ നോക്കിയെടുക്കുന്നു, നമുക്ക് ആരെയും പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞാൽ വണ്ടി കൊടുക്കുന്നുള്ളൂ.
യെസ്. പിന്നെ അത്യാവശ്യം ടയർ കണ്ടീഷനൊക്കെ തേഞ്ഞ് തീർന്ന ടയറാണ്.
കാര്യങ്ങളും നമുക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അതെ,
പിന്നെ അതിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഫ്ലഡ് ഉണ്ടാവില്ല, മേജർ ആക്സിഡന്റ് ഉണ്ടാവില്ല, കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കും. ഇത് മൂന്ന് കാര്യങ്ങളും നമ്മൾ ഗ്യാരണ്ടി തന്നേക്കാം.
ഗ്യാരണ്ടി ആയിരിക്കും.
ഈ കാര്യങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി റീഫണ്ട് ഫുൾ 100% നമ്മൾ റീഫണ്ട് ചെയ്തേക്കാം, നോ പ്രോബ്ലം.
യെസ്. അപ്പോൾ ഏത് വണ്ടി എടുത്താലും നിങ്ങൾ പറഞ്ഞ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ full tank petrol ഉണ്ടായിരിക്കും.
Full tank petrol നമ്മളിപ്പോൾ ഈ ഓണം വരെ എന്നുള്ളതിൽ ഈ 30 സെപ്റ്റംബർ വരെ വെച്ചിട്ട് നമുക്ക് ചെയ്തു തന്നേക്കാം.
അതെ, ഓണം വരെയല്ല, ഓണം കഴിഞ്ഞും തുടരും.
ഓണം കഴിഞ്ഞിട്ടും നമ്മൾ അത് ഇപ്പോൾ ഈ മാസത്തെ കൊടുക്കുന്നു.
അതെ, 30 വരെ.
ഇനിയിപ്പോൾ എന്തായാലും കിടക്കട്ടെ, ഒരു ഓഫർ കൊടുത്തേക്കല്ലേ, ആ ചെയ്തേക്കാം.
അതെ, അതങ്ങോട്ട് കിടക്കട്ടെ, ഒരു മാസം അങ്ങനെ കിടക്കട്ടെ.
അപ്പം നിങ്ങളുടെ ഇത് അഭ്യർത്ഥന മാനിച്ച് അത് ചെയ്തു തന്നേക്കുന്നു, അത് ചെയ്യുന്നു.
അതെ, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി നമ്മൾ അഭ്യർത്ഥിച്ച് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ
ആ പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യൂവേഴ്സ് അന്ന് പറയണം. കാരണം ചിലവർ പറയാറുണ്ട്, നമ്മൾ വില ഇടുമ്പോൾ നമ്മൾ മെസ്സേജ് അയക്കുമ്പോൾ നമ്മൾ ഇടുന്ന റേറ്റ് കൂടുതലാണ്, നിങ്ങൾ വീഡിയോയിൽ ഇത്രയും പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയും.
തീർച്ചയായിട്ടും ആ
ഞാൻ പറയും വീഡിയോയിൽ പറഞ്ഞ റേറ്റിന് നമ്മൾ ചെയ്യാൻ തയ്യാറാണ്, നമ്മൾ തരാമെന്ന് പറഞ്ഞാൽ തന്നിരിക്കും.
ആ ആ
പക്ഷേ കസ്റ്റമേഴ്സ് നിങ്ങളുടെ വഴിയാണ് വന്നതെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ.
അതെ
അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ റേറ്റ് ആദ്യമേ, കാര്യം 5 രൂപ 10 രൂപ നമുക്ക് കൂടുതലിട്ടിട്ടായിരിക്കും സ്വാഭാവികമായിട്ട് ഏതൊരു കസ്റ്റമർ വന്നാലും ബാർഗൈനിങ് ഉണ്ടാവും.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ 10 രൂപ കൂടുതലിടുന്നത്.
ആ
അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇട്ടേക്കുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫൈനൽ റേറ്റ് ഇട്ടേക്കുന്നതാണ്.
അതെ.
അപ്പോൾ ആ റേറ്റിൽ നമ്മൾ എന്തായാലും ചെയ്ത് തന്നേക്കാം, ഒരു കുഴപ്പമില്ല.
അപ്പോൾ വരുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയണം. അപ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളാം. സബ്സ്ക്രൈബ് ചെയ്തു എന്ന് കരുതി ഞങ്ങൾക്ക് വേറെ ബെനിഫിറ്റ് ഒന്നുമില്ല, നിങ്ങൾക്ക് തന്നെയാണ് ഗുണം. ഞങ്ങളുടെ അടുത്തടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളുക. അപ്പോൾ നമ്മുടെ ഷോറൂം ടൈം എത്ര മണി വരെ? എത്ര മണി വരെയാണ്?
നമുക്ക് 9 to 7
9 to 7. അപ്പോൾ അതിനുള്ളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ.
വാട്സപ്പ് ചെയ്താലും മതി. വാട്സപ്പ് ചെയ്താൽ തന്നെ എല്ലാത്തിനും നമ്മൾ റിപ്ലൈ ചെയ്തേക്കാം.
ആ
ഇനി വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് വിളിച്ചാലും നമ്മൾ മിസ് കോൾ കണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ച് വിളിച്ചിരിക്കും.
ആ പുറത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ രാത്രിയൊക്കെ കോൺടാക്ട് ചെയ്യും.
100% അതിലൊന്നും വേറെ ബുദ്ധിമുട്ട് വരില്ല.
വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം വിളിക്കുന്നതായിരിക്കും. അപ്പോൾ ഇക്കാ thank you so much.
Okay,
അടുത്ത വണ്ടികൾ വരുമ്പോൾ കാണാം. നമുക്ക് അഡ്വാൻസ് ഹാപ്പി ഓണം പറയാം.
തീർച്ചയായും. ഹാപ്പി ഓണം.
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.